നമസ്കാരം. Ayur Jyothi എന്ന നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ രാജലക്ഷ്മി എം ആർ. എല്ലാവർക്കും ഈ വർഷത്തെ എൻ്റെ ശിവരാത്രി ആശംസകൾ. ഇന്ന് ഞാൻ സംസാരിക്കുന്നത് ശിവരാത്രിയിൽ നമ്മൾ അനുഷ്ഠിക്കേണ്ട ആചാര അനുഷ്ഠാനങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെ പറ്റിയാണ്. ശിവരാത്രി അനുഷ്ഠിക്കുന്നത് പാലാഴിയിൽ അമൃതകുംഭം കിട്ടാൻ വേണ്ടി നമ്മൾ അമൃത് കടഞ്ഞെടുത്തു. ആ സമയത്തൊരു കൊടിയ വിഷമായ കാളകൂട വിഷം കണ്ടെത്തുകയും ആ വിഷം ഭൂമിയിൽ പതിച്ചാൽ മൂലോകങ്ങളും നശിച്ചു പോകും. അത് അതിനാൽ ഭഗവാൻ പരമേശ്വരൻ അതെടുത്ത് പാനം ചെയ്തു. കാരണം സൃഷ്ടി സ്ഥിതി സംഹാരകനല്ലേ മഹാദേവൻ. അങ്ങ് അത് കഴിച്ചു. ആ സമയം തൊണ്ടയ്ക്ക് ഞെക്കിപ്പിടിച്ചു പാർവതീദേവി ശരീരത്തിലേക്ക് അദ്ദേഹത്തിൻ്റെ വ്യാപിക്കാതിരിക്കാൻ വേണ്ടി, പുറത്തേക്ക് വമിച്ചു പോകാതിരിക്കാൻ വേണ്ടി മഹാവിഷ്ണു വായും പൊത്തിപ്പിടിച്ചു. അപ്പം ആ ഒരു അങ്ങനെയാണ് ഭഗവാന് നീലകണ്ഠൻ എന്ന് പേര് ലഭിച്ചത്. അപ്പം അതിനാലാണ് അന്ന് രാത്രിയിലാണ് പാർവതീദേവി അദ്ദേഹത്തിന് വേണ്ടി ഉറക്കം അളക്കുകയും ചെയ്തു. അതിൻ്റെ ഒരു ഓർമ്മയ്ക്കായാണ് നമ്മൾ ശിവരാത്രി വ്രതം അല്ലെ ശിവരാത്രി നമ്മൾ മഹാശിവരാത്രി ആഘോഷിക്കുന്നത്. ശൈവരായിട്ടുള്ളവരും ഇത് കൂടുതലായിട്ടും എല്ലാ ചിട്ടകളോടും കൂടി ഇത് പാലിക്കുന്നുണ്ട്. ശിവപ്രീതികരങ്ങളായ കാര്യങ്ങളാണല്ലോ ശൈവർ കൂടുതൽ ചെയ്യുന്നത്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ ശൈവർ ശൈവപ്രീതിക്കായിട്ട് ഹൈന്ദവരും ശൈവരും ഇത് കൂടുതലായിട്ടും ആചരിക്കുന്നുണ്ട്. നമ്മൾ ശിവരാത്രി ആചരിക്കുന്ന ദിവസം കുംഭമാസത്തിലെ കൃഷ്ണപക്ഷം പതിമൂന്നാം രാത്രിയും പതിനാലാം പകലുമാണ് നമ്മൾ ആഘോഷിക്കുന്നത്. മഹാത്മ്യം ഇതാണെന്ന് ഞാൻ പറഞ്ഞുവല്ലോ. കൂടാതെ നമ്മൾ പിതൃക്കളുടെ ഒരു സങ്കല്പമുണ്ട്. കുംഭമാസത്തിലെ ശിവരാത്രി നമ്മൾ പിതൃക്കൾക്ക് ബലിതർപ്പണം കൊടുക്കുന്ന ദിവസമായിട്ട് നമ്മൾ ആചരിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു പ്രധാന ക്ഷേത്രമാണ് ആലുവായിലെ ശിവക്ഷേത്രം. അവിടെ നമ്മൾ കൂടുതലും ബലിതർപ്പണം, പിന്നെ നാവായ, തിരുനാവായ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെയും ബലിതർപ്പണത്തിന് വളരെ പേര് കേട്ടതാണ്. അപ്പം ഈ ദിവസം പിതൃക്കൾ ഭൂമിയിൽ എത്തുമെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. പരലോകത്തുനിന്ന് മോക്ഷം കിട്ടാനായിട്ടും പിന്നെ പരമശിവനോടൊപ്പം ഭഗവാനാണല്ലോ ഇതെല്ലാം നിയന്ത്രിക്കുന്നതും എല്ലാം. അപ്പം ഭഗവാനോടൊപ്പം ഭഗവാൻ നമ്മളെ എല്ലാം കാണാൻ നമ്മുടെ എല്ലാം ഭവനങ്ങളിൽ എത്തുമെന്നാണ് നമ്മൾ വിശ്വസിക്കുന്ന മഹാശിവരാത്രിക്ക്. അതോടൊപ്പം തന്നെ പിതൃക്കളും എത്തുന്നതായിട്ടാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അപ്പം നമ്മൾ വീട്ടിൽ നല്ല ശുദ്ധവൃത്തിയായിട്ട് ഭക്ഷണം പാകം ചെയ്ത് നമ്മൾ പിതൃക്കൾക്ക് ഭക്ഷണം കൊടുക്കുന്നതും നല്ലതാണ്. അത് ആചരിക്കുന്നവർ അങ്ങനെ ചെയ്താൽ മതി, അല്ലാത്തവരെ പുതുതായി നമുക്ക് ചെയ്യണമെന്നില്ല. തെക്കൻ ദേശത്തൊക്കെ ഇതിനെ വീത് വയ്ക്കുക അല്ലെങ്കിൽ വെള്ളം കൂടി വെക്കുക എന്ന് പറയും. വെള്ളം കൂടി വെക്കുക, കരിക്കും വെള്ളം കൂട്ടിയാണ് വെക്കുന്നത്, അതുകൊണ്ടാണ് വെള്ളം കൂടി വെക്കുക എന്ന് പറയുന്നത്. അത് പല ദേശത്തും പല പേരുകളിലാണ് അറിയപ്പെടുന്നത്. ആ ദിവസം നല്ല ശുദ്ധവൃത്തിയുള്ള നല്ല വെജിറ്റേറിയൻ ഭക്ഷണങ്ങൾ ഉണ്ടാക്കുവാനും കൊടുക്കുവാനും ശ്രദ്ധിക്കുക. അതോടൊപ്പം കുട്ടികൾക്ക് മധുരങ്ങൾ മധുരം കൊടുക്കുന്നത് നല്ലതാണ്. എപ്പോഴും നാമജപത്തോടെ ഓം ശിവപഞ്ചാക്ഷരി മന്ത്രമായ ഓം നമഃശിവായ എന്നുള്ള മന്ത്രമായിരിക്കണം നമ്മുടെ വീട്ടിൽ മുഖരിതമാകേണ്ടത്. അതോടൊപ്പം തന്നെ ഒച്ച ബഹളങ്ങൾ, അലർച്ച, അങ്ങനെയുള്ള ഓരോ ഒത്തിരി ശിവ ഭഗവാൻ ഇഷ്ടമല്ലാത്ത കാര്യങ്ങളൊന്നും നമ്മളെ ഭവനത്തിൽ ചെയ്യാതിരിക്കുക. അതോടൊപ്പം തന്നെ രാവിലെയും വൈകിട്ടും വീട് അടിച്ച് തുടച്ച് വൃത്തിയാക്കിയിട്ട് തിരിയിട്ട് നിലവിളക്കി വെക്കുക. അതോടൊപ്പം കൂവളത്തിൻ്റെ ഇലയും പിന്നെ കൃഷ്ണതുളസി ഇലയും കൂട്ടി നമ്മൾ ഭഗവാന് സമർപ്പിക്കുക എന്ന നല്ലതാണ്. നിലവിളക്കിന് മുമ്പിൽ അർപ്പിക്കുന്നത് നമുക്ക് നല്ലതാണ്. അതോടൊപ്പം തന്നെ ദേവിയമ്മയും നമ്മൾ പ്രീതികരമായ കാര്യം ചെയ്യണം. കാരണം അർദ്ധനാരീശ്വരനാണ് ഭഗവാനോടൊപ്പം തന്നെ പാർവതി ദേവിയുണ്ട്. അപ്പം നമ്മൾ അല്പം ചെത്തിപ്പൂവും കൂടെ വെച്ച് ഭഗവാൻ ആചരിക്കുന്ന കൂടെ ദേവിയമ്മയെ നമ്മൾ ആ ക്ഷണത്തിൽ ഓർക്കേണ്ടതാണ്. മഹാലക്ഷ്മിയുടെ പ്രഭാവം ഉണ്ടാകും. കാരണം ഭഗവാൻ ഇരിക്കുന്നിടത്ത് മഹാവിഷ്ണു കാണും, മഹാവിഷ്ണു ഇരിക്കുന്നിടത്ത് ലക്ഷ്മി ദേവി കാണും, ഭഗവാൻ ഇരിക്കുന്നിടത്ത് ശ്രീ പാർവതി ദേവിയും കാണും. അപ്പോൾ ഭഗവാനും പാർവതി ദേവിയും എപ്പോഴും ഒന്നിച്ചാണ് നടക്കുന്നത്. അതോടൊപ്പം വൈഷ്ണവ സങ്കല്പങ്ങളുള്ളവർക്ക് വൈഷ്ണ വിഷ്ണു എത്തും. ആ ലക്ഷ്മി കടാക്ഷവും നമ്മുടെ ഭവനത്തിൽ ഉണ്ടാകാൻ നല്ലതാണ്. അതോടൊപ്പം തന്നെ ആരെങ്കിലും ഭിക്ഷ യാചിച്ചു വരിക, അന്നപാനീയങ്ങൾ ചോദിച്ചു വരികയൊക്കെ ചെയ്യുന്നവരെ ഓടിച്ചു വിടാതെ അവർക്ക് ആ ഭക്ഷണപാനീയങ്ങൾ നൽകുന്നത് നല്ലതാണ്. ആ ദിവസം ഒരു ശാപമോ അല്ലെ ഒരു ശാപവാക്കോ നമ്മുടെ വായിൽ നിന്നും വരരുത്. നമ്മുടെ ആരുടെ വായിൽ നിന്ന് കേൾക്കുവാൻ ഇടവരരുത്. ആരെയും നമ്മൾ ശപിക്കുക, പരദൂഷണം പറയുക, കുറ്റം പറയുക, അതോടൊപ്പം നിന്ദികരമായ വാക്കുകൾ ഉപയോഗിക്കുക, ഇങ്ങനെയൊന്നും ബഹളങ്ങൾ, ഒച്ച, അടി, ബഹളം ഇതൊന്നും നമ്മുടെ ഭവനത്തിൽ ഉണ്ടാകരുത്. കാരണം ഭഗവാൻ ഏത് നിമിഷം വരുന്നത് നമുക്കറിയാൻ പറ്റത്തില്ല. ആ സമയം ഭഗവാൻ അനുഗ്രഹിച്ചിട്ട് പോകണമെങ്കിൽ ആ ശിവരാത്രിയുടെ പൂർണ്ണമായ പ്രഭാവം നമുക്ക് ലഭിക്കണമെങ്കിൽ നമ്മുടെ പ്രവൃത്തികളും അതുപോലെ ആയിരിക്കണം. ഇനി വ്രതം എടുക്കേണ്ട രീതി എന്ന് പറഞ്ഞാൽ തലേദിവസം മുതലേ നമ്മൾ വ്രതത്തിനുമായിട്ട് ഒരുങ്ങണം. വീട് അടിച്ചു തുടച്ച് ശുദ്ധമാക്കി വൃത്തിയാക്കി വെച്ചിട്ട് പിന്നെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട വടക്ക് കിഴക്ക് ഭാഗം വൃത്തിയായി സൂക്ഷിക്കണം. കാര്യം വടക്ക് കിഴക്ക് ഭാഗത്തൂടാണ് ഭഗവാൻ എത്തുന്നത്. അവിടെയാണ് അവിടെയൊക്കെ ഒന്ന് അടിച്ചു തുടച്ച് വൃത്തിയാക്കുക. ആ ഭാഗത്തൂടാണ് ഭഗവാന്റെ ഭഗവത് ചൈതന്യം കടന്നു വരുന്നത്. അപ്പോൾ തലേദിവസം മുതലേ നമ്മൾ നോമ്പ് ആരംഭിക്കണം. മത്സ്യമാംസങ്ങൾ വെടിഞ്ഞ് നമ്മൾ ശിവരാ മഹാശിവരാത്രിക്ക് വേണ്ടി ഒരുങ്ങേണ്ടതാണ്. പിറ്റേ ദിവസം രാവിലെ കുളിച്ച് നമ്മൾ നല്ല വൃത്തിയുള്ള വസ്ത്രം ധരിച്ച് ശിവക്ഷേത്ര ദർശനം നടത്തുക. അതോടൊപ്പം പുണ്യാഹം വാങ്ങി കഴിക്കുക. കൂവളത്തിൻ്റെ മാല ഭഗവാന് സമർപ്പിക്കണം. പിന്നെ ധാര ഭഗവാന് കൊടുക്കുന്നത് നല്ലതാണ്. ഈ സമയത്ത് ശിവപഞ്ചാക്ഷരി മന്ത്രം ജപിക്കുക. അരയാലിന് ഏഴ് പ്രദക്ഷിണം വെക്കുക. ഓം നമഃ ശിവായ എന്ന മന്ത്രം മാത്രമേ നമ്മുടെ വായിൽ നിന്ന് ഉരുവിടാവുള്ളൂ. ഒരു പരിചയം പുതുക്കല്, ചിരി, കളി അങ്ങനെയൊന്നും ആ സമയത്ത് പാടില്ല. ഏകാഗ്ര ചിത്തതയോടുകൂടി, ഏകാഗ്ര മനസ്സോടുകൂടി നിങ്ങൾ ഏത് കാര്യം മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നിങ്ങൾ മുന്നേറുന്നു, ഈ ശിവരാത്രി നിങ്ങൾ അഭിമുഖീകരിക്കുന്നു, ഭഗവാൻ കുമിഞ്ഞുകൂട്ടി ധന ധാന്യങ്ങൾ, ഐശ്വര്യം, സമ്പത്ത്, ആയുസ്, ആരോഗ്യം എല്ലാം തരാൻ കഴിവുള്ള ആൾ തന്നെയാണ് മഹാദേവനാണങ്ങ്. അടി തൊട്ട് മുടി വരെ ഇന്ന് വരെ ഒരു സർവ്വ ചരാചരങ്ങളും കണ്ടിട്ടില്ല, ഒരു ജീവജാലങ്ങളും കണ്ടിട്ടില്ല. അങ്ങയുടെ മുടി എവിടെ, അങ്ങയുടെ പാദം എവിടെ എന്ന് അന്വേഷിച്ച് പല ദൈവങ്ങളും പോയിട്ടുണ്ട്, ഒരാൾ പോലും കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല. സ്വയം ഭൂവാണ്, ഓംകാരം എന്ന അക്ഷരത്തിൽ നിന്നാണ് അങ്ങ് ഉത്ഭവിച്ചിരിക്കുന്നത്. മദ്യപാന രോഗത്തിൽ നിന്ന് പിന്മാറാൻ, ലഹരിക്ക് അടിമയായ മക്കളോ ഭർത്താവോ ഉണ്ട്, അതിൽ നിന്ന് പിന്മാറാൻ, ഇതിൽ നിന്നൊക്കെ നിങ്ങളുടെ കുടുംബത്തിൽ ഐക്യം ഉണ്ടാകാൻ, നിങ്ങളുടെ കുടുംബത്തിൽ സ്വരച്ചേർച്ച ഉണ്ടാകാൻ എല്ലാം നിങ്ങൾ ഭഗവാനെ മുറുക്കി പിടിച്ചാൽ മാത്രം മതി. ശനി പൂർണ്ണമായും ഇത് ആചരിക്കുന്നവർ അരിയാഹാരം ഒഴിവാക്കുക. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും പഴം കഴിക്കാം, മറ്റുള്ള കിഴങ്ങ് വർഗ്ഗങ്ങൾ വേണേലും നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. ഒരു നേരം കഴിച്ചുകൊണ്ട് നോക്കുന്നവരുണ്ട്. ഫുൾ ടൈം തന്നെ ജല വെറും പാനീയം തന്നെ കുടിച്ചുകൊണ്ടും ഈ വ്രതം ആചരിക്കുന്നവരുണ്ട്. എന്തായാലും തീർച്ചയായിട്ടും ഉറക്കളയ്ക്കണം. ഉറക്കളച്ച് നമ്മൾ ഓം നമ ശിവായ എന്ന ശിവപഞ്ചാക്ഷരി മന്ത്രം ജപിക്കുക. കാരണം എല്ലാ സ്ത്രീകളുടെ ശാപം മുഖേനയുള്ള പാപം നമുക്ക് മാറും. കുടുംബത്തിൽ എന്തെങ്കിലും ശാപദോഷം ഉണ്ടെങ്കിൽ അത് മാറും. ഏതെങ്കിലും തരത്തിലുള്ള നമുക്ക് കൊടിയ പാപങ്ങളിൽ അകപ്പെട്ടവർ ആരൊക്കെയാണെന്ന് അവരവർക്ക് തന്നെ അറിയാൻ പറ്റും. അപ്പം അങ്ങനെയുള്ള പാപങ്ങളിൽപ്പെട്ടവർ, മറക്കാൻ പറ്റാത്ത തെറ്റുകുറ്റങ്ങൾ നമ്മൾ ചെയ്തു പോയിട്ടുള്ളവർ, ഇതൊക്കെയും ഭഗവാന്റെ കയ്യിൽ ഇതിനുള്ള മറുമരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു നിങ്ങൾ ഈ മഹാശിവരാത്രി ദിനത്തിൽ പാപങ്ങളും ദുഷ്ട ചിന്തകളും പോകണം, ഐശ്വര്യം വരണം. ആരെങ്കിലും മനസ്സുകൊണ്ടോ മനസ്സാ വാച കർമ്മണ ആരെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ട്, അതൊക്കെ ക്ഷമിക്കണേ ഭഗവാനെ. ഇനി ഞങ്ങൾക്ക് മുൻ മുന്നോട്ടുള്ള ജന്മം നല്ലതായിരിക്കണേ. ഈ ശിവരാത്രി ഞങ്ങൾക്ക് എല്ലാ നന്മകളും തരണേ ഭഗവാനെ. കുടുംബത്തിൽ ആയുസ്സും ആരോഗ്യവും ഐശ്വര്യവും ഒക്കെ ഞങ്ങൾക്ക് തരണേ എന്ന് ആചരിച്ചുകൊണ്ട് നിങ്ങളത് പൂർണ്ണമായും പൂർണ്ണ മനസ്സോടെ ഉറക്കളച്ചുകൊണ്ട് നിങ്ങൾ നമശിവായ ജപിച്ചുകൊണ്ടിരിക്കുക, ഉറങ്ങാതെ. പിറ്റേ ദിവസം രാവിലെ ഈ ശിവരാത്രിയുടെ പിറ്റേ ദിവസം രാവിലെ നിങ്ങൾ വീണ്ടും കുളിച്ച് ശുദ്ധിയായി ക്ഷേത്രത്തിൽ പോയിട്ട് അവിടെ ചെന്ന് തീർത്ഥം കഴിച്ച് നിങ്ങൾക്ക് പാരണ അവസാനിപ്പിക്കാവുന്നതാണ്. അപ്പോഴാണ് ശിവരാത്രി വ്രതം പൂർണ്ണമായും നമുക്ക് അനുഗ്രഹപ്രദമാകുന്നത്. അപ്പോഴാണ് അത് പൂർത്തിയാകുന്നത്. അതാണ് ഞാനിവിടെ സൂചിപ്പിച്ചത്. അപ്പം നിങ്ങൾ ഇതൊക്കെ നിങ്ങൾ അനുഷ്ഠിക്കുക, ഭഗവാന് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക. ആർക്കെങ്കിലും വയസ്സ് ചെന്നവർക്ക് ഒരു ഭക്ഷണം മേടിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ഒരു പത്ത് രൂപ കാശ് അവരുടെ കയ്യിൽ വെച്ച് കൊടുക്കുക. വൃദ്ധരായവർക്ക്, അനാഥരായവരെ ഒന്ന് സന്ദർശിക്കുക, അവർക്ക് എന്തെങ്കിലും ഒരു മരുന്ന് വാങ്ങിച്ചു കൊടുക്കണമല്ലോ. അങ്ങനെയുള്ള പുണ്യകർമ്മങ്ങളിൽ ഏർപ്പെടുന്നതും നിങ്ങൾക്ക് ഈ സമയം ഈ ദിവസങ്ങളിൽ വളരെ നല്ലതാണ്. നമ്മളെ കൊണ്ട് ഇച്ഛയ്ക്കനുസരിച്ച് നമുക്ക് കഴിവിനനുസരിച്ച് ചെയ്താൽ മതിയാവും. പക്ഷെ ആരെയും വേദനിപ്പിച്ചുകൊണ്ട് വിടരുത്, ശാപവാക്കുകൾ ചൊരിയരുത്, ആർക്കും ഹിതമല്ലാത്ത ഒരു വാക്ക് പോലും നമ്മുടെ വായിൽ നിന്ന് വരരുത്. കോപം നിയന്ത്രിക്കണം. ഇതെല്ലാം ഭഗവാന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളാണല്ലോ ഇതൊക്കെ. അപ്പം ഇഷ്ടമുള്ള കാര്യങ്ങൾ മാത്രം ചെയ്തുകൊണ്ട് നിങ്ങൾ ഈ ശിവരാത്രിയെ നേരിടണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവിധ ഐശ്വര്യങ്ങളും ആയുരാരോഗ്യ സൗഖ്യവും നന്മകളും എല്ലാം നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.